Sara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി hospital, Edavanna.
A D G P M R Ajith കുമാറിനെതിരെ കൂടുതൽ ആരോപണമുയർത്തി നിലമ്പൂർ M L A P V Anwar. A D G പിയെ ഉടൻ തന്നെ സസ്പെൻഡ് ചെയ്യണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. മഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എനിക്ക് ഈ തെളിവ് എവിടുന്ന് കിട്ടിയെന്ന് എസ് ഐ ടി അന്വേഷിക്കുന്നുണ്ടല്ലോ. അതെല്ലാം നിലനിൽക്കുമ്പോൾ എല്ലാ ചട്ടങ്ങളും ലംഘിച്ചിട്ട് അജിത് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ഒരു പാരലൽ അന്വേഷണം നടത്തുക എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ പോലീസിന്റെ ചരിത്രത്തിൽ ഇല്ലാത്തതാണ്. അപ്പൊ ഈ ഗവൺമെന്റ് മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും ഇവിടുത്തെ പോലീസിന്റെ ചട്ടങ്ങളും മാനുവലും ഒന്നും എനിക്ക് ബാധകമല്ല എന്ന് ആവർത്തിച്ച് അജിത് കുമാർ തെളിയിക്കുകയാണ്. ആ ചട്ടലംഘനം തന്നെ മതി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ. അപ്പോൾ രണ്ട് കാര്യങ്ങൾ കൊണ്ട് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണം. പോലീസിന്റെ ആഭ്യന്തര വകുപ്പിന്റെ അനുമതിയില്ലാതെ പാരലായി അജിത് കുമാർ കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസമായി അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് ഈ തെളിവുകൾ എങ്ങനെയാണ് പി വി അൻവറിന് ലഭിച്ചത് എന്ന് നടത്തുന്ന അന്വേഷണം ചട്ടലംഘനമാണ്. ആ ചട്ടലംഘന പ്രകാരം തന്നെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണം. രണ്ടാമത്തെ കാര്യം, പി വി അൻവർ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ അടിസ്ഥാനപരമായ ചെറിയ തെളിവുകളുണ്ട് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്താൻ സർക്കാർ അനുമതി തേടിയത്. ഈ രണ്ട് കാരണം തന്നെ മതി. ഈ രണ്ട് കാരണം കൊണ്ട് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് വേണം ഇനി മുന്നോട്ട് പോകാൻ എന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് ഇതിൻ്റെ ഒരു പെറ്റീഷണർ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചു. ഇപ്പൊ ഒരു വിജിലൻസ് അന്വേഷണവും നേരിടുകയാണ്. അപ്പോഴും ലോ ആൻഡ് ഓർഡർ ഒന്നും മാറ്റുന്നില്ല എന്നുള്ളൊരു കാര്യമല്ലേ അവിടെ ഹൈലൈറ്റ് ചെയ്യപ്പെട്ട് നിൽക്കുന്നത്?
അല്ല, സസ്പെൻഡ് ചെയ്താൽ എല്ലാം പോയില്ലേ? ഇപ്പൊ മാറ്റുക എന്നതിൽ നിന്ന് മാറിയല്ലോ, ആ ഒരു സിറ്റുവേഷൻ മാറി, അടുത്തൊരു സ്റ്റേജിലേക്ക് കേസെത്തി. ഇവിടെയാണ് ഇപ്പൊ ഞാനത് പറയുന്നത്. മുമ്പ് ഞാനത് പറഞ്ഞിട്ടില്ലല്ലോ.
വിജിലൻസ് അന്വേഷണം ഇപ്പം പ്രഖ്യാപിച്ചു. പക്ഷേ ആ ഫയൽ വീണ്ടും അവിടെ ഹോൾഡായി എന്ന് അങ്ങ് ഉന്നയിക്കുകയുണ്ടായി. ഇത്രയും ആരോപണങ്ങൾ വന്നിട്ടും അങ്ങ് ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇപ്പോഴും പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് ആ പ്രവർത്തനം തുടരുന്നു എന്നല്ലേ?
അതല്ല, ഞാനിപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തതിന് ശേഷം എനിക്ക് കിട്ടിയ ചില ഇൻഫർമേഷൻ, ഇത് ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളുടെ അടുത്ത് പോയിട്ട് സി എമ്മിൻ്റെ അടുത്തേക്ക് എത്തൂ. ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞത്, ഇന്നത്തെ ദേശാഭിമാനി പത്രത്തിൽ ഫ്രണ്ട് പേജിൽ പറയുന്നത്, ഇന്നലെ വൈകുന്നേരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കയ്യിൽ ഈ ഫയലെത്തി, രാത്രി തന്നെ അദ്ദേഹം അതിനെ ഓർഡറാക്കി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഏഴ് ദിവസം ഇത് എവിടെയായിരുന്നു എന്ന ചോദ്യമാണ് രണ്ട് മണിക്കൂർ മുമ്പ് ഞാൻ ഉന്നയിച്ചത്. സ്വാഭാവികമായിട്ട് ഞാൻ ഉന്നയിച്ച ചോദ്യമല്ല, നിങ്ങളെല്ലാവരും ഉന്നയിച്ചതാണ്. കേരളത്തിലെ ജനം അന്വേഷിച്ചാണ് എന്താ ഇത് നീണ്ടുപോകുന്നത്. ആ നീണ്ടുപോകേണ്ടുന്ന കാരണം ഈ പറയുന്ന ചീഫ് സെക്രട്ടറി വഴി, ആഭ്യന്തര സെക്രട്ടറി വഴി ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തണമെന്ന വിശദീകരണം ഇപ്പൊ കാണുകയാണ്. അതായിരിക്കും യാഥാർത്ഥ്യം. അത് യാഥാർത്ഥ്യമാണെങ്കിൽ ഈ വിഷയം ഇത്ര ഗൗരവമായി കേരളത്തിൽ ചർച്ച ചെയ്യുന്നു, എന്തുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി ഒരു പത്രക്കുറിപ്പ് ഇറക്കിയില്ല ജനങ്ങളുടെ ഈ സംശയം ദൂരീകരിക്കാൻ? ഇന്ന കാരണം കൊണ്ടാണ് ഇത് വൈകുന്നത്, പത്രക്കുറിപ്പ് ഇറക്കിയില്ലല്ലോ. അപ്പോഴും എന്താ ചെയ്തത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഇതിന് കാരണക്കാരൻ, എട്ട് ദിവസമായിട്ട് മുഖ്യമന്ത്രി അനുമതി കൊടുക്കുന്നില്ല എന്ന ഒരു ചർച്ച കേരളത്തിൽ ഡെവലപ്മെന്റ് ഡെവലപ്പ് ചെയ്യാൻ പൊളിറ്റിക്കൽ സെക്രട്ടറി കൂട്ടുനിന്നു. അത് അതിലും വലിയ ബാധകല്ലേ? അതിനയാൾ ഉത്തരം പറയണ്ടേ? എന്തൊരു പത്രക്കുറിപ്പ് ഇറക്കിക്കൂടെ? എല്ലാവരെയും ഇരുട്ടിൽ നിർത്തിയിട്ട് ഈ പറയുന്ന ഗവൺമെന്റിനെയും പാർട്ടിയെയും മുൻനിരയിൽ ഈ കഴിഞ്ഞ എട്ട് ദിവസം നിർത്തേണ്ട ആവശ്യം എന്തായിരുന്നു? അതാ ഞാൻ പറയുന്നത്, പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ഇതിലൊക്കെ പല പൊളിറ്റിക്കൽ ടാർഗറ്റും ഉണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നത് എന്ന് ഞാൻ പറയുന്നതിൻ്റെ അർത്ഥത്തിന്റെ ഏറ്റവും അവസാനത്തെ തെളിവാണിത്.
നിലവിൽ എസ് ഐ ടിയുടെ അന്വേഷണം നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. എന്നാൽ എസ് ഐ ടിയുടെ അന്വേഷണത്തിന് സമാന്തരമായ അന്വേഷണം നടക്കുന്നുണ്ട്. അതിനു പിന്നിൽ അജിത് കുമാറാണ്. എ ഡി ജി പിയുടെ ഈ അന്വേഷണം ചട്ടലംഘനമാണെന്നും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ ഈ കാരണം മാത്രം മതിയാകുമെന്നും പി വി അൻവർ കൂട്ടിച്ചേർത്തു. കൂടാതെ വിജിലൻസ് അന്വേഷണം വൈകാൻ കാരണം ഫയൽ മുഖ്യമന്ത്രിയുടെ മുന്നിൽ എത്താൻ വൈകിയത് കൊണ്ടാണെന്നും അതിന് പിന്നിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി ആണോ എന്ന് സംശയിക്കുന്നുവെന്നും അൻവർ കൂട്ടിച്ചേർത്തു. വിജിലൻസ് അന്വേഷണം വൈകാൻ കാരണം ഫയൽ മുഖ്യമന്ത്രിയുടെ മുന്നിൽ എത്താൻ വൈകിയത്. എട്ട് ദിവസത്തോളം വൈകിയാണ് ഫയൽ എത്തിയത്. അതിന് പിന്നിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി ആണോ എന്ന് സംശയിക്കുന്നു. ആഭ്യന്തര വകുപ്പിന്റെ അനുമതിയില്ലാതെ പാരലായി അജിത് കുമാർ പോലീസ് ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് അന്വേഷിക്കുന്നു. ഇത് ചട്ട ലംഘനമാണ്. ഉന്നയിച്ച ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന ബോധ്യത്തിലാണ് വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ നൽകിയത്. സർക്കാർ അതിന് അംഗീകാരവും നൽകി. പാർട്ടിക്ക് നൽകിയ പരാതിയിൽ പാർട്ടി അന്വേഷണം നടത്തുമെന്നും പി വി അൻവർ പറഞ്ഞു.
Zara Gold Diamonds and Platinum C P A Complex, C P A Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.